S B I ക്ലർക്കിന് എത്ര രൂപയാണ് സാലറി ലഭിക്കുക എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എസ് ബി ഐയിലെ ക്ലർക്ക് പോസ്റ്റിന് ജൂനിയർ അസോസിയേറ്റ് എന്നാണ് പറയുന്നത്. ജൂനിയർ അസോസിയേറ്റിൻ്റെ സാലറി, ക്ലർക്കിൻ്റെ സാലറി എത്രയാണെന്ന് നോക്കാം. ക്ലർക്കിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇവിടെ നമുക്ക് കാണാം, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ബേസിക് പേ വരുന്നത്. അടുത്തത് ഡി എ ആണ്. ഡിയർനെസ് അലവൻസ് എന്ന് പറയുന്നത് എണ്ണായിരം രൂപ അടുത്താണ്. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഡി എ കിട്ടുന്നത്. അടുത്തത് എച്ച് ആർ എ ആണ്, ഹൗസ് റെൻറ്റ് അലവൻസ്. അത് രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ് കിട്ടുന്നത്. ട്രാൻസ്പോർട്ട് അലവൻസ് ആയിട്ട് അറുന്നൂറ് രൂപ കിട്ടുന്നു. അതുപോലെ തന്നെ അരിയർ അരിയറായിട്ട്, അതായത് മുൻകാലങ്ങളിലുള്ള അരിയർ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ ലഭിക്കുന്നുണ്ട്. ഇനി സ്പെഷ്യൽ അലവൻസ് ആയിട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ ലഭിക്കുന്നുണ്ട്. സ്പെഷ്യൽ പേ ന്യൂ സ്കീമിൽ അഞ്ഞൂറ് രൂപയും ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആകെ ഗ്രോസ് സാലറി എന്ന് പറയുന്നത് നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് ക്ലർക്കിൻ്റെ ആകെ സാലറി. ഇനി അതിൽ നിന്നും കോൺട്രിബ്യൂട്ടറി പെൻഷൻ ഫണ്ട്, അതായത് എൻ പി എസിലേക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് രൂപ കുറവ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ടേക്ക് ഹോം പേ, അതായത് നമുക്ക് കയ്യിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് രൂപയാണ്. അപ്പോൾ എസ് ബി ഐയിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്ലർക്കിന് ഒരു മാസം കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് രൂപയോളം വരും.